ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തിയേഴ് ഇരുപത്തിയഞ്ച്. അതിനാൽ ജനങ്ങളെ, നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിക്കും എന്ന് എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. പൗലോസ് ശ്ലീഹ പറയുകയാ, നിങ്ങൾ ധൈര്യമായിരിക്കണം, ദൈവം പറഞ്ഞതെല്ലാം എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിക്കും എന്ന് ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു. വിശ്വസിച്ചവരൊക്കെ അത്ഭുതമായിട്ടുണ്ട്. അബ്രാഹം വിശ്വസിച്ചില്ലേ? എവിടേക്കാണ് പോകേണ്ടതെന്നറിയാതെ ദൈവം പറഞ്ഞതനുസരിച്ച് പോയി. അസാധ്യതകളുടെ മുന്നിൽ അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. മോശയോട് പോകാൻ പറഞ്ഞു, വിശ്വാസത്തോടെ പോയി. ചെങ്കടലും മോശയുടെ മുന്നിൽ തുറന്നില്ലേ? ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിക്കുക. നമ്മുടെ ആത്മധൈര്യം നഷ്ടപ്പെടുത്തി കളയരുത്. ധൈര്യമായിരിക്കണം. ഏത് ജീവിതാവസ്ഥകളിലും ധൈര്യമായിരിക്കണം. ദൈവം ഈ വചനത്തിലൂടെ ഇന്ന് പറയുന്നെങ്കിൽ അത് സംഭവിച്ചിരിക്കും. പുതിയ വാതിലുകൾ, അത് സൗഖ്യത്തിൻ്റെതാകാം, ഉയർച്ചയുടേതാകാം, അനുഗ്രഹത്തിൻ്റെതാകാം. ദൈവം തുറന്നിടും, സംഭവിക്കും അത്ഭുതങ്ങൾ. വിശ്വസിക്കുക, നിന്നോട് പറഞ്ഞതെല്ലാം നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.